Aboos ഫാമിലിയൊക്കെ എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും പെരുന്നാളല്ലേ? ഹായ്. ഞങ്ങൾ പെരുന്നാളിന്റെ സ്പെഷ്യലായിട്ട് ഇഞ്ചിക്കറി ഉണ്ടാക്കുകയാണ്. ഉയ്, ഉമ്മയുടെ സ്പെഷ്യലാണ് ഇഞ്ചിക്കറി. മുമ്പ് ഞങ്ങൾ വേറെ ഇഞ്ചിക്കറിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് നിങ്ങൾ കാണാനേ. ഉയ്, അടുപ്പത്താണ് ഇഞ്ചിക്കറി ഉണ്ടാക്കണേ. ഉമ്മയുടെ സ്പെഷ്യൽ ഇഞ്ചിക്കറി എന്താ ഇഞ്ചി ഏ പെരുന്നാളിന്? നിങ്ങളുടെയൊക്കെ പെരുന്നാളിന് അല്ലാതെ ഒരുങ്ങിയോ? നമുക്ക് പെരുന്നാളിന് സ്പെഷ്യൽ ഉണ്ടാക്കണം. കൊതിപ്പിച്ച് തിന്നു ഞങ്ങള്. ഏലയിലൊക്കെ വാട്ടി തിന്നിട്ടില്ല, പൊരിച്ചിട്ട് പൊരിച്ചു. ഉമ്മയുടെ സ്പെഷ്യൽ ഇഞ്ചിക്കറിയാണ് പെരുന്നാളിന്. നിങ്ങളുടെ വീട്ടിലൊക്കെ പെരുന്നാൾ ഒതുങ്ങിയോ? ഞങ്ങള് നാളെ ഈ ചോറും ചിക്കൻ കറിയാണ് വെക്കണത്. സ്പെഷ്യൽ ഉമ്മച്ചിലെ സേമിയ പായസം ഉണ്ട്. ദേ ഉമ്മ മൈലാഞ്ചിടാൻ തുടങ്ങിയിട്ടോ മക്കളെ. മക്കളെ, ഉമ്മ മൈലാഞ്ചിടാൻ തുടങ്ങിട്ടോ. ഇനി ഉമ്മച്ചിടുണ്ട്. ഐഷാക്കും കതിക്കും ഇക്കും ഒക്കെ ഇട്ടിട്ടുണ്ട്. ഞങ്ങള് രാവിലേക്കുള്ള പത്തിരി ഉണ്ടാക്കുകയാണ്. നിങ്ങളുടെ വീട്ടിലൊക്കെ എന്താ ചായക്കടി? ഞങ്ങൾ പെരുന്നാളായി. ഞാൻ കുളിച്ചൊരുങ്ങി പള്ളിയിൽ പോവാണ്. ഇപ്പൊ ഞാൻ പള്ളിയിൽ പോയിട്ട് വരട്ടെ. അപ്പൊ എല്ലാവർക്കും Eid Mubarak. ഞങ്ങൾ ഉച്ചക്ക് ചോറുന്നൽ കഴിഞ്ഞിട്ട് പാലക്കോട്ട് പോവും. അപ്പൊ ഞങ്ങളുടെ വീഡിയോ എത്ര ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബേഴ്സ്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് ബൈ ബൈ. ഞങ്ങളെ ചോറൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവര് എല്ലാവരും ലൈക്ക് ചെയ്യുക.